പരിപാടിയുടെ അധ്യക്ഷനായി എനിക്ക് മുൻപ് സംസാരിച്ച ബഹുമാന്യനായിട്ടുള്ള കേരള ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള അരുവിപ്പുറം മഠത്തിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീമദ് സാന്ദ്രാനന്ദ സ്വാമികൾ, ശിവഗിരി മഠത്തിലെ ശ്രീമദ് വിശാലാനന്ദ സ്വാമികൾ, വേദിയിലുള്ള ബഹുമാന്യനായിട്ടുള്ള M L A Shri K Ansalan അവർ, Neyyattinkara S N D P union secretary Shri Avani Sreekandan അവർ, Punalur S N D P union president Shri T K Sundaresan അവർ, ബിജുകുമാർ വന്നിട്ടുണ്ട്. ആ ആ S N D P Mumbai Thana യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ എം ബിജുകുമാർ അവർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഗുരുഭക്തരെ, എല്ലാവർക്കും നമസ്കാരം. ഈ പരിപാടിക്ക് ശിവരാത്രി ദിവസം ഏഴ് മണിക്ക് തന്നെ എത്തണം എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷെ ഇന്നലെയാണ് ഔദ്യോഗികമായിട്ടുള്ള ഒരു ചുമതല നിർവഹിക്കാനായി വൈകുന്നേരം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പോകേണ്ട ആവശ്യം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തീരുമാനമായിട്ട് വന്നത്. ഇസ്രായേലിൽ കൊല്ലപ്പെട്ട കൊല്ലം സ്വദേശിയായ പാറ്റ്നിബൻ മാക്സ്വെൽ, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇസ്രായേലിൽ നിന്ന് ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കുമ്പോൾ അത് ഏറ്റുവാങ്ങാൻ വിദേശകാര്യ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന, പ്രത്യേകിച്ച് പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്നുള്ള നിലയിൽ ആ ഉത്തരവാദിത്തം നിറവേറ്റേണ്ടത് കൊണ്ടാണ്. അത് കഴിഞ്ഞ് സ്വാഭാവികമായി അത് ജീവിതത്തിൽ പുതിയൊരു ഉണർവിന് കാരണമാകുന്ന ഒരു അവസരമായിട്ടാണ് എനിക്ക് സ്വയം അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരുപക്ഷെ നമുക്കിന്ന് ചിന്തിക്കാൻ കഴിയാത്ത, നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് അന്തസത്തയ്ക്ക് നിരക്കാത്ത തരത്തിൽ നമ്മുടെ സമൂഹം പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ വഴിതെറ്റിപ്പോയ സമൂഹത്തെ നേരായ വഴിയിലേക്ക് നയിക്കാൻ ഗുരുദേവൻ കൈക്കൊണ്ട ധീരമായിട്ടുള്ള തീരുമാനം ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെ ഭാരതീയ തത്വചിന്ത, ഭാരതീയ ദർശനങ്ങൾ, സനാതനധർമ്മത്തിന്റെ പാരമ്പര്യം, ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് മറ്റ് നിരവധി പ്രദേശങ്ങളിലും ഇതുപോലെയുള്ള ജീർണതകൾ, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും പോലെയുള്ള ജീർണതകൾ, ജാതിയുടെ പേരിൽ ഒരു വിഭാഗത്തെ അകറ്റി നിർത്തിയ സമീപനങ്ങൾ, ഇതൊക്കെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഗുരുദേവനെ പോലെ സനാതനധർമ്മത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രപഞ്ചത്തിലെ ആ പ്രപഞ്ച ശക്തിയാണ് സർവചരാചരങ്ങളിലും കുടികൊള്ളുന്നത്, അതിൽ വർണ്ണാവർണ്ണ ഭേദങ്ങളില്ല, ലിംഗവ്യത്യാസങ്ങളില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ അബദ്ധസഞ്ചാരം നടത്തിയ സമൂഹത്തോട് നേരായ വഴിയിലേക്ക് മടങ്ങാൻ ഇത്രയും ശക്തമായിട്ടുള്ള സന്ദേശം നൽകിയിട്ടുള്ള മറ്റൊരു ഋഷിവര്യൻ, മറ്റൊരു മനീഷി ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും കാണാൻ സാധിക്കില്ല. കേരളത്തിന് പുറത്തുള്ള പലരും കേരളത്തിൽ വന്ന് ഗുരുദേവനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം അവർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലൊന്നും തന്നെ ഈ തരത്തിൽ ഉള്ള ഒരു മഹർഷി, ആ മഹർഷി ജന്മം കൊണ്ടിട്ടില്ല, ജീവിച്ചിട്ടില്ല. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അവർകൾ, അദ്ദേഹം പണ്ഡിതനാണ്. അദ്ദേഹം ഗുരുദേവനെ കുറിച്ച് കേരളത്തിൽ വന്നതിന് ശേഷം മനസ്സിലാക്കിയ ആളല്ല. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ശിവഗിരിയിൽ പോയി ദർശനം നടത്തി തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് ഞാൻ അനുഭവപ്പെട്ടത്. ഗുരുദേവന്റെ തത്വചിന്തകളും ഗുരുദേവന്റെ ദർശനങ്ങളും, ആ ദർശനങ്ങൾ നേരത്തെയും ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, മറ്റ് ഭാഷകളിൽ, മറ്റ് പ്രദേശങ്ങളിലൊക്കെ സമാനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നാടിന്റെ നവോത്ഥാനത്തിന് വേണ്ടി, സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി തെറ്റായ വഴിയിലൂടെ നടന്ന, തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ച സമൂഹത്തെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒക്കെ പരിശ്രമിച്ച ആളുകളുണ്ട്. പക്ഷേ ഗുരുദേവന് സമാനമായിട്ട് മറ്റൊരു ഒരാളെ പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇന്ന് ശിവരാത്രി ദിവസം ഈ പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത് ഗുരുദേവന് ഏറ്റവും ആത്മബന്ധമുണ്ടായിരുന്നത് ശിവഭഗവാനോടാണ് എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം തിരുവടികൾ ശിവരാത്രി ദിവസം തന്നെ ഈ പ്രതിഷ്ഠ നടത്താൻ തീരുമാനമെടുത്തത് എന്നാണ്. വർക്കലയിലും അദ്ദേഹം തിരു ഗുരുദേവൻ ശിവപ്രതിഷ്ഠ തന്നെയാണ് നടത്തിയത്. അതുകൊണ്ടാണ് അത് ശിവഗിരി കുന്നായത്. അൻപത്തിനാല് ക്ഷേത്രങ്ങളിൽ നേരിട്ടും ഇരുപത്തിയാറ് ക്ഷേത്രങ്ങളിൽ നിർദ്ദേശപ്രകാരവും നടത്തിയ പ്രതിഷ്ഠകളിൽ ഏറെയും ശിവപ്രതിഷ്ഠയായിരുന്നു. മാത്രമല്ല, ഗുരുദേവന്റെ സ്തോത്രകൃതികളിൽ ഏറെയും ശിവകേന്ദ്രീകൃതവുമാണ്. ശിവപ്രസാദ പഞ്ചകം, ശിവശതകം, സദാശിവ ദർശനം, ചിദംബരാഷ്ടകം, ശിവസ്തവം, അങ്ങനെ നിരവധി കൃതികൾ. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, വാസ്തവത്തിൽ ഗുരുദേവൻ കേരളത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് ചരിത്രകാരന്മാർ എഴുതി വെക്കുമ്പോൾ ആ കേരളത്തിന്റെ നവോത്ഥാനം എന്നുള്ളത് ഹൈന്ദവ നവോത്ഥാനമായിരുന്നു ഗുരുദേവന്റെ ഉദ്ദേശം എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനെ പിന്നീട് ആ ഹൈന്ദവം എന്നുള്ളത് വെട്ടിമാറ്റി അത് കേരളത്തിന്റെ പൊതുവായിട്ടുള്ള നവോത്ഥാനം മാത്രമായിട്ട് മാറ്റാൻ, അല്ലെങ്കിൽ അങ്ങനെയാക്കി മാറ്റാൻ, അത് വിപുലീകരിക്കലാണോ ചുരുക്കലാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ആക്കി മാറ്റാനുള്ള ശ്രമം നടന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഹിന്ദു നവോത്ഥാനം നമ്മുടെ നാടിന്, സമൂഹത്തിന് മുഴുവൻ ഒരു പുതിയ ഉണർവ് നൽകും എന്ന് ഗുരുദേവൻ വിശ്വസിച്ചു എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. സനാതന പാരമ്പര്യത്തിന്റെ മഹത്വം, ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടാണ് ഗുരുദേവൻ പല മതസാരവും ഏകം എന്ന് പറഞ്ഞത്. പണ്ഡിതന്മാർ പല രീതിയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന സത്യം, ആ സത്യം ഒന്ന് തന്നെയാണ് എന്നാണ് ഗുരുദേവൻ പല മതസാരവും ഏകം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതാണ് നമ്മുടെ പൂർവികർ ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന് പറഞ്ഞത്. സത്യമൊന്നാണ്, പണ്ഡിതന്മാർ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനമാണ്. കാരണം സർവ്വ ജീവജാലങ്ങൾക്കും നന്മ ചെയ്യുന്ന ആ നന്മയാണ്, അത് ആ പുണ്യമാണ് സനാതനധർമ്മ പാരമ്പര്യം പഠിപ്പിക്കുന്നത്. നേരത്തെ ഞാൻ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ സ്വാമിജി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. കാളകൂട വിഷം ലോകത്തിന് ദോഷം വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ അത് സ്വയം കഴിച്ചത്. സ്വജീവൻ ത്യജിച്ചാലും സഹജീവികൾക്ക് നന്മ വരുത്തുക എന്നുള്ള സനാതന ധർമ്മ പാരമ്പര്യമാണ് മഹാദേവന്റെ ആ കൃത്യത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സനാതന പാരമ്പര്യം, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്നത് സർവ്വജീവജാലങ്ങൾക്കും നന്മ ചെയ്യുന്ന ധർമ്മനീതികളുടെ സമാഹാരം. ആ സമാഹാരമാണ് സനാതനധർമ്മത്തിന്റെ പാരമ്പര്യം. ശങ്കരന്റെ അദ്വൈതത്തെയാണ് താൻ പിന്തുടരുന്നത് എന്ന് വ്യക്തമാക്കിയ ഗുരുദേവൻ അത് സനാതനധർമ്മ അല്ലാതെ ഹൈന്ദവ, ഇന്ന് ഹിന്ദു എന്ന് പറയുമ്പോൾ ഒരു ഒരു മറ്റ് നിരവധി മതങ്ങളെ പോലെ തന്നെയുള്ള ഒരു മതമായിട്ടാണ് ഹിന്ദു മതത്തെയും കാണുന്നത്. വാസ്തവത്തിൽ ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതം എന്ന് പറയുന്നത് തന്നെ തെറ്റായിരിക്കും. ഹിന്ദു എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു ജീവിത ദർശനം, ഒരു ആരാധനാ സമ്പ്രദായം എന്ന് വേണമെങ്കിൽ പറയാം എന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദു എന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്ന ദേവീ ദേവന്മാരെ പ്രകീർത്തിക്കുന്ന സ്തുതികളും പ്രാർത്ഥനകളുമാണ് അദ്ദേഹം ഗുരുദേവൻ എഴുതിയത്. ഹിന്ദു ക്ഷേത്രങ്ങളും ആരാധനാ രീതികളും ഗുരുദേവന് പ്രിയപ്പെട്ടതായിരുന്നു എന്നുള്ളതിലും സംശയമില്ല. ഭാരതീയ വിശ്വാസ പാരമ്പര്യങ്ങളെ, ആ പാരമ്പര്യങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു ഗുരുദേവൻ എന്ന് ചിലരെങ്കിലും വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഗുരുദേവനെ കുറിച്ച് അങ്ങനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഗുരുദേവന്റെ ദർശനത്തോടും ഗുരുദേവന്റെ വീക്ഷണങ്ങളോടും ആ വീക്ഷണങ്ങളോടും നീതി പുലർത്തുന്നില്ല എന്നാണ്. ജീവിതകാലം മുഴുവൻ, ഭൗതിക ജീവിതത്തിന്റെ കാലഘട്ടത്തിൽ മുഴുവൻ സനാതനധർമ്മത്തിന്റെ പോഷണത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം, ആ ജീവിതം മുഴുവൻ ജീവിച്ചു ജീവിച്ച മഹർഷിയായിരുന്നു ഗുരുദേവൻ എന്ന് ആണ് ആയിരിക്കും ഗുരുദേവനെ കുറിച്ചിട്ടുള്ള യഥാർത്ഥ വിലയിരുത്തൽ എന്നാണ് എന്റെ അഭിപ്രായം. ഗുരുദേവ ദർശനം അതുകൊണ്ട് തന്നെയാണ് മാനവികതയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും പ്രവചിക്കുന്നത്. ആ മാനവികതയുടെ ദർശനം, വസുധൈവ കുടുംബകം എന്നുള്ള ദർശനം, ലോകമേ തറവാട് എന്നുള്ള ദർശനം, ആ ദർശനമാണ് ഇന്ന് ലോകത്തിന് ശാന്തി നൽകാൻ, സമാധാനം നൽകാൻ സാധിക്കുന്ന ഏക ദർശനം എന്നിന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് ജി ട്വന്റി രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയുടെ അധ്യക്ഷ പദവി വഹിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ആ ജി ട്വന്റിയുടെ കൂട്ടായ്മയുടെ വർഷം മുഴുവൻ നീണ്ടുനിന്ന പരിപാടികളുടെ ആശയമായിട്ട് മുന്നോട്ട് വെച്ചത് വസുധൈവ കുടുംബകം എന്നുള്ള ആശയമായിരുന്നു. കാരണം ലോകത്തിനെ മുഴുവൻ തന്നെ ഒരു കുടുംബമായിട്ട്, ഒരു തറവാടായിട്ട് കാണാൻ ഭാരതീയ ദർശനങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ദർശനങ്ങൾ പ്രാവർത്തികമാക്കാൻ ലോകം സന്നദ്ധമാകാത്തതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ലോകത്ത് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം. ഈ തവണയും കഴിഞ്ഞ വർഷത്തെ ജി ട്വന്റിക്ക് ശേഷം ഈ കഴിഞ്ഞ മാസം ബ്രസീലിൽ ജി ട്വന്റിയുടെ ഈ വർഷത്തെ വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനം നടന്നപ്പോൾ ഞാൻ അവിടെ സംബന്ധിച്ചപ്പോൾ അവിടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വന്ന പ്രതിനിധികൾ ചർച്ച ചെയ്തത് പശ്ചിമേഷ്യയിലെ സംഘർഷത്തെക്കുറിച്ച്. ഇന്നലെ മാക്സ്വെൽ കൊല്ലപ്പെടാൻ കാരണമായിട്ടുള്ള പശ്ചിമേഷ്യയിലെ സംഘർഷം, നമ്മുടെ നാട്ടിൽ നിന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം പാതിവഴിയിൽ ഉപേക്ഷിച്ച് തിരിച്ചു പോരേണ്ടി വന്ന യുക്രൈനിലെ സംഘർഷം, ഈ സംഘർഷങ്ങളൊക്കെയുള്ള കാരണം, ഈ സംഘർഷങ്ങൾക്കൊക്കെയുള്ള അടിസ്ഥാന കാരണം ഗുരുദേവ ദർശനങ്ങളുടെ, സനാതനധർമ്മ ദർശനങ്ങളുടെ ആ ദർശനങ്ങൾ പാലിക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ ലോകം ഇപ്പോഴും തയ്യാറാകാത്തതിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ ഒരു കുടുംബമാണ്, വസുധൈവ കുടുംബകം എന്നുള്ള ആശയം, ആ ആശയം ഇന്ത്യ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി യുദ്ധവും പോരാട്ടവുമല്ല, യോഗയും ആയുർവേദവുമാണ് നമ്മുടെ മാർഗം എന്ന് പറഞ്ഞത്. ഗുരുദേവൻ പറഞ്ഞ ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന് അനുകമ്പാശതകത്തിൽ പറഞ്ഞ ഗുരുദേവന്റെ വാക്കുകൾ, ആ വാക്കുകളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ യുദ്ധവും പോരാട്ടവുമല്ല. കാരണം യുദ്ധവും പോരാട്ടവും മനുഷ്യർക്ക് പീഡ വരുത്തുന്നതാണ്, മനുഷ്യർക്ക് ദുരിതമുണ്ടാക്കുന്നതാണ്. എറുമ്പിന് പോലും പീഡ വരുത്തരുത് എന്ന് പറഞ്ഞ ഗുരുദേവന്റെ വാക്കുകളുടെ, ഉപദേശങ്ങളുടെ കാലികമായിട്ടുള്ള വ്യാഖ്യാനമാണ്, ആ കാലികമായിട്ടുള്ള വ്യാഖ്യാനമാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മഹാഗുരുവിന്റെ സംഭാവനകൾ ഇന്ത്യ ഉള്ളിടത്തോളം കാലം ഓർമ്മിക്കപ്പെടണം എന്ന് കരുതുന്ന, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി. അതുകൊണ്ടാണ് ഗുരു നടന്ന വഴികൾ ശിവഗിരിയും ചെമ്പഴന്തിയും കുന്നുംപാറയും അരുവിപ്പുറവും ഒക്കെ ബന്ധപ്പെടുത്തുന്ന എഴുപത്തിയാറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ആ റെയിൽവേ സ്റ്റേഷന്റെ വികസനം കഴിഞ്ഞ ഏപ്രിലിൽ തിരുവനന്തപുരത്ത് വന്നപ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ശിവഗിരി മഠത്തിലെ സ്വാമിമാർക്ക് സ്വാമിജിമാർക്കറിയാം നരേന്ദ്രമോദിജി സ്വാമിജിമാരോട് കാണിച്ചിട്ടുള്ള ആദരവും ബഹുമാനവും. അതുകൊണ്ടാണ് വിശുദ്ധാനന്ദ നമ്മുടെ ശിവഗിരിയിലേക്കുള്ള വഴി ദേശീയപാതയിൽ യാത്രാ സൗകര്യം തടസ്സപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് അവിടെ പോയി അവിടുത്തെ ഇല്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും ഉറച്ചു വിശ്വസിക്കാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈ സങ്കേതത്തിൽ എത്തിച്ചേരാൻ, മഹാശിവരാത്രി ദിവസം എത്തിച്ചേരാൻ എനിക്ക് അവസരം.